Bahrain Halal Expo 2024-ന് ഇന്ന് തുടക്കമായി. ബഹ്റൈനിലെ ആദ്യ ഹലാൽ എക്സ്പോ വ്യവസായ വാണിജ്യ മന്ത്രി അബ്ദുള്ള ബിൻ അദേൽ ഫക്രു ഉദ്ഘാടനം ചെയ്തു. ക്രൗൺ പ്ലാസ ഹോട്ടലിൽ നടക്കുന്ന എക്സ്പോ വാണിജ്യ വ്യവസായ മന്ത്രാലയത്തിന്റെ പിന്തുണയോടെ ഇസ്ലാമിക് സൊസൈറ്റിയാണ് സംഘടിപ്പിക്കുന്നത്. ഹലാൽ ഉൽപ്പന്നങ്ങൾക്ക് പ്രോത്സാഹനം നൽകാനും വിപണി കണ്ടെത്താനും ഉദ്ദേശിച്ചാണ് ഇതാദ്യമായി ഇത്തരമൊരു എക്സ്പോ രാജ്യത്തൊരുക്കുന്നത്. ബഹ്റൈൻ അകത്തും പുറത്തുനിന്നുമുള്ള 50ഓളം കമ്പനികൾ എക്സ്പോയിൽ പങ്കാളികളാകും. ഹലാൽ ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണവും അതിനുള്ള ഇസ്ലാമിക് ബാങ്കിംഗ് പിന്തുണയും നിക്ഷേപ സാഹചര്യവും അവസരങ്ങളും 2 ദിവസം നീണ്ടുനിൽക്കുന്ന ഫോറത്തിൽ ചർച്ച ചെയ്യും. ഉംറ കഴിഞ്ഞു മടങ്ങവേ ബഹ്റൈൻ എയർപോർട്ടിൽ വെച്ച് മലയാളി വയോധിക മരണമടഞ്ഞു. കോട്ടയം ജില്ലയിലെ വൈക്കം മറവൻതുരുത്ത് മണകുന്നം സ്വദേശിനി മൈമൂനയാണ് മരണപ്പെട്ടത്. 76 വയസ്സായിരുന്നു. ഇപ്പോൾ എയർപോർട്ടിലുള്ള മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റും. മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള നടപടിക്രമങ്ങൾ ബഹ്റൈൻ KMCCയുടെ നേതൃത്വത്തിൽ പുരോഗമിക്കുന്നു.
അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ബഹ്റൈനിലെ ആതുര സേവന രംഗത്ത് മികച്ച ആരോഗ്യ പരിരക്ഷണം വാഗ്ദാനം ചെയ്തുകൊണ്ട് മനാമയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരേയൊരു മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ സെന്ററാണ് അൽ റബീഹ് മെഡിക്കൽ സെന്റർ.
വിമാനത്തിനകത്തുവെച്ച് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട ബഹ്റൈൻ പ്രവാസി മരണപ്പെട്ടു. കോട്ടയം സ്വദേശി സുമേഷ് ജോർജാണ് മരിച്ചത്. 43 വയസ്സായിരുന്നു. ഇന്നലെ രാത്രി ബഹ്റൈനിൽ നിന്ന് എയർ അറേബ്യ വിമാനത്തിൽ നെടുമ്പാശ്ശേരിയിലേക്ക് യാത്ര ചെയ്യുമ്പോഴാണ് അസ്വസ്ഥതയുണ്ടായത്. തുടർന്ന് അങ്കമാലിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ബ്ലഡ് ഡോണേഴ്സ് കേരള ബഹ്റൈൻ സിഖ് കൌൺസിലുമായി ചേർന്ന് സൽമാനിയ മെഡിക്കൽ കോംപ്ലക്സ് ബ്ലഡ് ബാങ്കിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. 150-നടുത്ത ആളുകൾ രക്തം നൽകി. BDK chairman KT Saleem, general secretary Roji John, മറ്റ് എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ, സിഖ് കൌൺസിലിന്റെ ജസ്ബീർ ഗുർദാസ്പുരിയ, ജാഗിർ സിംഗ്, സച്ചിൻ പണ്ഡിറ്റ് തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. ഇന്ത്യൻ സ്കൂൾ അധ്യാപിക MK Girija cancer രോഗികൾക്കായി തന്റെ മുടി ദാനം ചെയ്തു. Cancer Care Group സംഘടിപ്പിച്ച പരിപാടിയിലാണ് ഈ കാരുണ്യ പ്രവൃത്തി. Bahrain Prathibha, Royal Bahrain Hospital, KIMS Health Medical Centre എന്നിവയുമായി സഹകരിച്ച് GCC സംഘടിപ്പിച്ച ഹെയർ ഡൊണേഷൻ ക്യാമ്പിൽ പങ്കെടുത്താണ് അവർ മുടി നൽകിയത്. ഇന്ത്യൻ സ്കൂൾ ഹിന്ദി വിഭാഗത്തിൽ അധ്യാപികയാണ് ഗിരിജ. നമ്മൾ ചാവക്കാട്ടുകാർ ബഹ്റൈൻ കൂട്ടായ്മ വനിതാ വിങ്ങിന്റെ നേതൃത്വത്തിൽ കുടുംബസംഗമവും അംഗത്വ വിതരണ ഉദ്ഘാടനവും സംഘടിപ്പിച്ചു. സനാബീസിലെ അബ്രാജ് അൽ ലുലുവിൽ വെച്ച് നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് ഷമീറ ഷാജഹാൻ അധ്യക്ഷത വഹിച്ചു. മെമ്പർഷിപ്പ് സെക്രട്ടറി രചന സജീവ് സ്വാഗതം പറഞ്ഞു. ആദ്യ മെമ്പർഷിപ്പ് ഷമീറ ഷാജഹാനിൽ നിന്ന് റസിയ നിസ്തർ ഏറ്റുവാങ്ങി. ജസ്ന റാഫി, ഷഹന സിറാജ് എന്നിവർ സംസാരിച്ചു. രജിത നൌഷാദ് നന്ദി പറഞ്ഞു.
ഷെയ്ഖ ഹിസ ഇസ്ലാമിക് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ മുതിർന്നവർക്കായി ഖുറാൻ പഠന ക്ലാസ് ആരംഭിക്കുന്നു. ഇന്നു മുതൽ ആരംഭിക്കുന്ന ക്ലാസ് എല്ലാ ആഴ്ചയും രാത്രി 7:30 മണിക്ക് വെസ്റ്റ് റഫ അൽനൂർ എക്സ്പ്രസിന് സമീപമുള്ള ഷെയ്ഖ ഹിസ സെന്റർ ഓഡിറ്റോറിയത്തിലാണ് നടക്കുക. ഖുറാൻ തജ്വീദോടുകൂടി പാരായണം ചെയ്യാനും അർത്ഥവും വിശദീകരണവും പഠിപ്പിക്കുന്ന രീതിയിലുമാണ് ക്ലാസുകൾ ക്രമീകരിച്ചിരിക്കുന്നതെന്ന് സംഘാടകർ അറിയിച്ചു. സൈഫുള്ള ഖാസിം, നിയാസ് സുലാഹി, മൂസ സുല്ലമി എന്നിവരാണ് ക്ലാസുകൾക്ക് നേതൃത്വം നൽകുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് 39680909 അല്ലെങ്കിൽ 33331066 അല്ലെങ്കിൽ 33180905 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാം. ലോക ക്യാൻസർ ദിനത്തോടനുബന്ധിച്ച് ബഹ്റൈൻ പ്രതിഭയും Cancer Care Group ഉം സംയുക്തമായി റോയൽ ബഹ്റൈൻ ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെ hair donation camp സംഘടിപ്പിച്ചു. ക്യാമ്പിൽ 68 പേർ മുടി ദാനം നൽകി. കീമോതെറാപ്പി അടക്കമുള്ള ക്യാൻസർ ചികിത്സയുടെ ഭാഗമായി മുടി കൊഴിയുന്ന രോഗികൾക്ക് സൗജന്യമായി വിഗ് ഉണ്ടാക്കി നൽകുവാനാണ് കുറഞ്ഞത് 21 സെന്റിമീറ്റർ നീളത്തിൽ മുടി മുറിച്ചെടുക്കുന്നത്. Bahrain Cancer Society treasurer Yusuf Fakru, executive manager Ahmed Ali Al Nowagda എന്നിവർക്ക് സ്വരൂപിച്ച മുഴുവൻ മുടികളും കൈമാറി. മുടി നൽകിയ മുഴുവൻ ആളുകളെയും സർട്ടിഫിക്കറ്റും പൂച്ചെണ്ടും നൽകി ചടങ്ങിൽ ആദരിച്ചു. ഡോക്ടർ വെങ്കിടേഷ് മുഷാനി, ഡോക്ടർ അൽപ ഇൽമാസ് എന്നിവർ ക്യാൻസർ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. പ്രതിഭയുടെ വിവിധ ഘടകങ്ങളിലെ ഭാരവാഹികൾ, പ്രവർത്തകർ, Cancer Care Group അംഗങ്ങൾ, തലമുടി ദാനം ചെയ്തവരുടെ കുടുംബാംഗങ്ങൾ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. മാജിക് ഫുഡ് ഹമദ് ടൗണും അൽഹിലാൽ ഹോസ്പിറ്റൽ ഹമദ് ടൗണും സംയുക്തമായി football championship സംഘടിപ്പിച്ചു. പ്രൈസ് മണിക്കും വിന്നേഴ്സ് ട്രോഫിക്കും റണ്ണേഴ്സ് ട്രോഫിക്കും വേണ്ടിയുള്ള ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിന്റെ ഉദ്ഘാടനം കണ്ണൂർ ജില്ലാ KMCC president Mahmood Peringath നിർവഹിച്ചു. ബഹ്റൈൻ KMCCയും മറീന FCയും തമ്മിലായിരുന്നു ഉദ്ഘാടന മത്സരം.